നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച വിദ്യാർത്ഥികളെ മാനസിക സംഘർഷത്തിലാക്കാൻ ഇടവരരുതെന്ന് പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. ഉന്നത നിലവാരത്തിൽ ഉള്ള ഇത്തരം പരീക്ഷകളിൽ ചോദ്യപേപ്പർ ചോരുന്നത് കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തളിക്കുളം ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് അക്ഷരാദരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. മുൻ എംപി ടി.എൻ. പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ പ്രവാസി വ്യവസായി ഹോട്ട് പാക്ക് എംഡി പി.ബി. അബ്ദുൾ ജബ്ബാറിനെ ശിഹാബ് തങ്ങൾ സ്മാരക എക്സലൻസി അവാർഡ് നൽകി ജന്മനാട് ആദരിച്ചു. ടി.എൻ. പ്രതാപൻ അവാർഡ് സമ്മാനിച്ചു. തളിക്കുളം മഹല്ല് മുത്തവല്ലി മുഹമ്മദ് നാസിം, തളിക്കുളം ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം സെക്രട്ടറി ടി.ആർ. സുഖിൽദാസ് എന്നിവർ ചേർന്ന് പ്രശസ്തി പത്രം നൽകി. ചടങ്ങിൽ തളിക്കുളം ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ ചെയർമാൻ കെ.എ. ഹാറൂൺ റഷീദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ.എസ്.എം. അസ്ഹർ അലി തങ്ങൾ, തളിക്കുളം മഹല്ല relief committee secretary MC. Muhammad Nasim, P K. Shahul Hameed, K S. Rahmatullah, PM. Abdul Jabbar, VC. Abdul Gafoor, VK. Nasar എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ എല്ലാവരുടെയും ആത്മാവിന്റെ പുസ്തകത്താളുകളിൽ വർണ്ണം പറ്റാത്ത മയിൽപ്പീലി പോലെ എഴുതി വെക്കേണ്ട ഒരു വാചകമാണ്. നമ്മളിന്ന് മറക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ആരെയും മറക്കാൻ മടിയില്ലാത്തവരാണ്. നമുക്ക് ജന്മം നൽകിയ മാതാവിനെ, ജീവിതം നൽകിയ പിതാവിനെ, വിജ്ഞാനം നൽകിയ മദ്രസയിലെ ഉസ്താദ് ഉൾപ്പെടെ നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ, അങ്ങനെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും താങ്ങും തണലുമായി ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രോത്സാഹനം നൽകിയിട്ടുള്ള ആളുകളെ, അവരെല്ലാവരെയും മറക്കാൻ മടിയില്ലാത്തവരായി നമ്മുടെ സമൂഹം മാറുകയാണ്. പലപ്പോഴും പത്രം വായിക്കുമ്പോഴും ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോഴും സമൂഹ മാധ്യമങ്ങൾ കാണുമ്പോഴും.